Good morning sir.
Good morning. ഈ സാരി ഡെയ്സിക്ക് തീരെ യോജിക്കുന്നില്ല. ജപ്പാനിൽ എല്ലാവരും കിമോണയാണ് ധരിക്കുന്നത്.
ജപ്പാനെ പറ്റി പറയുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിലേക്ക് എത്തുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു 90കളുടെ തുടക്കത്തിൽ വീട്ടിൽ ഒരു കവാസാക്കി KB100 bike ഉണ്ടായിരുന്നു. രണ്ടാമത്തേത് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടു കാണുമല്ലോ, ബോബി കൊട്ടാരക്കര 1994 വന്ന മിന്നാര സിനിമയിൽ പറഞ്ഞ ഡയലോഗ് കിമോണോ. ഈ രണ്ട് റെഫറൻസുകളാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. കിമോണോ ഡ്രസ്സ് പോലെയും കവാസാക്കി ബൈക്ക് പോലെയും വളരെ മനോഹരമാണ് ജാപ്പനീസ് വിസ്കികളും അതിൻ്റെ ചരിത്രവും. അപ്പോൾ ഇന്നത്തെ വിഷയം ജാപ്പനീസ് വിസ്കികളാണ്. My name is Thomas, welcome to my channel. Video ഡിസ്ക്രിപ്ഷനിൽ ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള വിസ്കികളെന്ന് ജാപ്പനീസ് വിസ്കികളെ കുറിച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ ഈ വീഡിയോയിൽ തീർച്ചയായും ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മേടിക്കാൻ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള ബഡ്ജറ്റിൽ മേടിക്കാൻ പറ്റിയ 10 ജാപ്പനീസ് വിസ്കികളെ കുറിച്ചും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായും മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. 1870കളിലൊക്കെ ജപ്പാനിൽ ഒരു ഡിസ്റ്റിലേഷൻ തുടങ്ങിയതായിട്ട് റെഫറൻസുകളും പല റെക്കോർഡുകളുമുണ്ട്. പക്ഷേ സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റിലേഷൻ, ഒരു കൊമേഴ്ഷ്യൽ ഡിസ്റ്റിലറി തുടങ്ങിയത് 1924-ലാണ്. മുഖ്യമായും രണ്ട് പേരുകളാണ് ജാപ്പനീസ് വിസ്കിയുടെ ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടുന്നത്. ഒന്ന് ഷിൻജിറോ ടോറി, രണ്ടാമത്തേത് മസാടാക്ക ടാക്കെറ്റ്സുറു. ഈ രണ്ട് പേരുകളാണ് ഏറ്റവും പ്രധാനമായും ഉള്ളത്. അതുപോലെ തന്നെ രണ്ട് ഡിസ്റ്റിലറിയുടെ പേരും ഓർത്തു വെക്കുക. നമ്മൾ ഇനിയും വരുന്ന ഭാഗങ്ങളിൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതായിരിക്കും. ഒന്നാമത്തേത് ഷിൻജിറോ ടോറി തുടങ്ങിയ സൺടോറി ഡിസ്റ്റിലറിയും രണ്ടാമത്തേത് മസാടാക്ക താക്കെറ്റ്സുറു തുടങ്ങിയ നിക്ക ഡിസ്റ്റിലറി. ജപ്പാനിലെ ഒരു വലിയ ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ് ടൈക്കൂൺ ആയിരുന്നു ഷിൻജിറോ ടോറി. അദ്ദേഹമാണ് 1924 ആദ്യമായി ജപ്പാനിൽ കൊമേഴ്ഷ്യൽ വിസ്കി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് അദ്ദേഹത്തെ സഹായിച്ചതാകട്ടെ മസാടാക്ക താക്കെറ്റ്സുറു. മസാടാക്ക താക്കെറ്റ്സുറു ആ സമയത്ത് സ്കോട്ട്ലൻഡിൽ നിന്ന് വിസ്കി പ്രൊഡക്ഷൻ ഡിസ്റ്റിലേഷൻ പഠിച്ചു വന്ന ഒരു യങ് ഡിസ്റ്റിലർ ആയിരുന്നു. അവർ പിന്നീട് അവരുടെ പാർട്ട്ണർഷിപ്പ് സ്പ്ലിറ്റ് ചെയ്യുകയും 1934 മസാടാക്ക താക്കെറ്റ്സുറു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു ഡിസ്റ്റിലറി ആരംഭിക്കുകയും ചെയ്തു. അതാണ് ഇന്ന് നിക്ക ഡിസ്റ്റിലറി ആയിട്ട് അറിയപ്പെടുന്നത്. ഒരു 2000 ആണ്ട് വരെയൊക്കെ ജാപ്പനീസ് വിസ്കികൾ അവരുടെ ഡൊമസ്റ്റിക് കൺസംഷന് വേണ്ടി മാത്രമാണ് പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പുറത്തെങ്ങും അധികം ആർക്കും ജാപ്പനീസ് വിസ്കികളെ കുറിച്ചൊന്നും അറിയുന്നില്ല. അതിനുശേഷം ഒരു 2000 ആണ്ടിന് ശേഷം ജാപ്പനീസ് വിസ്കികൾ മറ്റുള്ള ലോക വിസ്കി കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ ജാപ്പനീസ് വിസ്കി പ്രൊഡക്ഷനെ കുറിച്ച് പുറത്തുള്ള രാജ്യങ്ങളും അറിഞ്ഞു തുടങ്ങിയത്. ഒരു 2010 കൂടെയൊക്കെ ലോകം അറിയപ്പെടുന്ന വിസ്കി കോമ്പറ്റീഷനുകളിൽ ജാപ്പനീസ് വിസ്കികൾ മുഖ്യ ആകർഷണമായി തുടങ്ങി. അതോടൊപ്പം തന്നെ 2010, 12, 13 കാലഘട്ടത്ത് ഷിൻജിറോ ടോറി സ്ഥാപിച്ച Suntory distillery best distiller award മേടിക്കുകയുണ്ടായി. ഇതേ കാലഘട്ടത്തിൽ തന്നെ സൺടോറി ഡിസ്റ്റിലറിയുടെ Yamazaki 18, Hibiki 17, Hibiki 21, Hakushu 25 തുടങ്ങിയ വിസ്കികൾ പ്രധാനപ്പെട്ട എല്ലാ കാറ്റഗറികളിലും സ്ഥിരമായി ജയിക്കുവാനും തുടങ്ങി. ഒരു 2010 ശേഷമാണ് ജാപ്പനീസ് വിസ്കികളുടെ സുവർണ കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അതോടുകൂടി ജാപ്പനീസ് വിസ്കികളുടെ വിലയും ക്രമാതീതമായിട്ട് വർദ്ധിച്ച് ഇപ്പോൾ ഇതൊക്കെ ഒന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ പ്രയാസമുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. 2018 യമസാക്കിയുടെ ഒരു 50 year old whisky ഹോങ്കോങ്ങിലെ ഒരു ഓക്ഷൻ ഹൗസിൽ പോയത് $340,000 വിലയ്ക്കാണ്. അതായത് ഏകദേശം 2.5 കോടി രൂപയ്ക്ക്. Japanese whisky industry whisky making പ്രോസസ്സിൽ എപ്പോഴും സ്കോട്ടിഷ് ഡിസ്റ്റിലറികളെയാണ് മാതൃകയാക്കിയിട്ടുള്ളത്. എന്നാൽ അവരുടെ മാർക്കറ്റിങ്ങിലും ബോട്ടിലിങ്ങിലും അവർ വളരെ സ്മാർട്ടായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഒരു മുൻ മാതൃകകളെയും പിന്തുടരാതെയാണ് അവർ ബോട്ടിലിങ്ങും അതിൻ്റെ മാർക്കറ്റിങ്ങും ചെയ്തിട്ടുള്ളത്. ഇപ്പം തന്നെ ഒരു കറിസാവ വിസ്കിയൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ കാണാം എന്ത് മനോഹരമാണ് അതിൻ്റെ ഒരു ലേബലിങ്ങും അതിൻ്റെ ഒരു പാക്കേജിങ്ങും ഒക്കെ. അതുപോലെ തന്നെയാണ് yamazaki, hibiki, Nikka വിസ്കികളുടെ കാര്യം. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള വിസ്കികളെന്ന് ഞാൻ ജാപ്പനീസ് വിസ്കികളെ കുറിച്ച് തുടക്കത്തിൽ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇതിപ്പോൾ ഒരു 2010 ശേഷം ജാപ്പനീസ് വിസ്കികളുടെ ഒരു സുവർണ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വിലയും ഇപ്പോൾ ജാപ്പനീസ് വിസ്കികൾക്ക് വളരെ കൂടുതലാണ്. മുൻ പറഞ്ഞ Yamazaki 18, Hibiki 17, Hibiki 21 അല്ലെങ്കിൽ hibiki 30, Hakushu 25 മുതലായ വിസ്കികളൊക്കെ ഇപ്പോൾ $1000 മുകളിലാണ് അതിൻ്റെ വില. നിങ്ങളാരെങ്കിലുമൊക്കെ ജാപ്പനീസ് വിസ്കികൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു തുടക്കം എന്ന രീതിയിൽ നമുക്ക് ട്രൈ ചെയ്യാവുന്ന അഫോർഡബിൾ ആയിട്ടുള്ള 10 വിസ്കികളെ കുറിച്ച് ഞാൻ ഇനി വളരെ ബ്രീഫായിട്ടൊന്ന് പറഞ്ഞു പോകാം. ആദ്യമായിട്ട് സൺടോറിയിൽ നിന്ന് വരുന്ന 5 എൻട്രി ലെവൽ, മികച്ച 5 എൻട്രി ലെവൽ വിസ്കികൾ നോക്കാം. ഒന്നാമതായിട്ട് അവരുടെ കാക്കുബിൻ വിസ്കിയാണ്. അതൊരു ബ്ലെൻഡഡ് വിസ്കിയാണ്. ജപ്പാനിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വിസ്കിയും കാക്കുബിൻ വിസ്കിയാണ്. അടുത്തതായുള്ളത് സൺടോറിയുടെ ബ്ലെൻഡഡ് വിസ്കി hibiki ഹാർമണി, വളരെ പോപ്പുലർ ആയിട്ടുള്ള വിസ്കിയാണ്. ഇനിയുള്ളത് അവരുടെ തന്നെ സിംഗിൾ ഗ്രെയിൻ വിസ്കിയായ ചീത്ത വിസ്കി. ഇതും വളരെ ലൈറ്റും ഈസി ഡ്രിങ്കിങ് സ്റ്റൈൽ വിസ്കിയുമാണ്. ഇനി നിങ്ങൾക്ക് സൺടോറിയിൽ നിന്നുള്ള സിംഗിൾ മോൾട്ടാണ് ട്രൈ ചെയ്യേണ്ടതെങ്കിൽ അവരുടെ ഹക്കൂഷു ഡിസ്റ്റിലേഴ്സ് റിസർവും yamazaki ഡിസ്റ്റിലേഴ്സ് റിസർവും വളരെ നല്ല ചോയ്സാണ്.
ബ്ലെൻഡഡ് വിസ്കി ആയിട്ടുള്ള hibiki ഹാർമണിയും സിംഗിൾ ഗ്രെയിൻ വിസ്കി ആയിട്ടുള്ള ചീത്തയും തമ്മിലുള്ള വ്യത്യാസം അറിയുവാനായിട്ട് ഈ ചാനലിൽ തന്നെയുള്ള മുൻ വീഡിയോ ദയവ് ചെയ്ത് കാണുക. അടുത്തതായി നിക്ക ഡിസ്റ്റിലറിയിൽ നിന്നുള്ള 5 എൻട്രി ലെവൽ വിസ്കികൾ നോക്കാം. ആദ്യമായി അവരുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള blended whisky Nikka from the barrel. Personally എൻ്റെ one of the favourite Japanese വിസ്കിയാണ് Nikka from the barrel. ഇനിയുള്ളത് അവരുടെ തന്നെ ബ്ലെൻഡായ നിക്ക ഡേയ്സ്. അടുത്തതായി നിക്കയുടെ അവാർഡ് വിന്നിംഗ് വിസ്കികളായ Nikka coffee malt, Nikka coffee grain, പിന്നെ Nikka pure malt. Nikka pure malt എന്ന് പറഞ്ഞാൽ ബ്ലെൻഡഡ് മോൾട്ട് വിസ്കി തന്നെയാണ്. അതുപോലെ നിക്ക കോഫി ഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലെൻഡഡ് ഗ്രെയിൻ വിസ്കിയും നിക്ക കോഫി മോൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലെൻഡഡ് മോൾട്ട് വിസ്കിയുമാണ്. അവസാനമായിട്ട് കരുസാവ വിസ്കികളെ കുറിച്ച് കൂടി പറയാതെ ഈ വീഡിയോ പൂർണ്ണമാകില്ല. കാരണം ഇപ്പം ജാപ്പനീസ് വിസ്കികളെ കുറിച്ച് പറയുകയാണെങ്കിൽ the pinnacle of Japanese whisky എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുസാവ ഡിസ്റ്റിലറിയാണ്. 1955 സ്റ്റാർട്ട് ചെയ്ത് 2000 ആണ്ടിൽ ആയപ്പോഴേക്കും പ്രൊഡക്ഷൻ നിർത്തി നിന്നുപോയ ഒരു ഡിസ്റ്റിലറിയാണ് കറിസാവ ഡിസ്റ്റിലറി. കറിസാവ ഡിസ്റ്റിലറിയിൽ നിന്നുള്ള പല വിസ്കികളും ഇന്ന് ഓക്ഷൻ മാർക്കറ്റിൽ ചൂടപ്പം പോലെ പോകുന്ന വിസ്കികളാണ്. പല വിസ്കികൾക്കും 10,000 20,000 ഡോളറിന് മുകളിലാണ് അതിൻ്റെ വില. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ യൂറോപ്പിലോ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ താമസിക്കുന്നവരാണെങ്കിൽ അവിടെയുള്ള പഴയ റീറ്റെയിലേഴ്സിൻ്റെ അടുത്ത് ഒരുപക്ഷെ ഇപ്പോഴും കറിസാവ വിസ്കികൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള വിലയ്ക്ക് അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. ജാപ്പനീസ് വിസ്കികളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പീരിയൻസും ദയവായി ഷെയർ ചെയ്യുക കമൻറ്റ് ബോക്സിൽ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് ചിയേഴ്സ് ഇല്ല, കാൻപായ.